നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ചൂട് കൂടിയതോടെ ദുബൈയിൽ 3 പ്രധാന വിനോദ കേന്ദ്രങ്ങൾ കൂടി അടയ്ക്കുന്നു. സഫാരി പാർക്ക്, എക്സ്പോ സിറ്റിയിലെ Al Wasl Plaza, Dubai Miracle Garden എന്നിവയാണ് സീസൺ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്. സഫാരി പാർക്ക് ജൂൺ 2 മുതൽ അടച്ചതായി അധികൃതർ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചു. നാളെ ജൂൺ 6 വൈകിട്ട് ദുൽഹജ് മാസപ്പിറവി നിരീക്ഷിക്കാൻ സൗദി സുപ്രീം കോടതി രാജ്യത്തെ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ഉമ്മുൽ ഖുറ കലണ്ടർ പ്രകാരം ജൂൺ 6 വ്യാഴാഴ്ച ദുൽഖഅദ് 29 ആണ്. നഗ്നനേത്രങ്ങൾ കൊണ്ടോ ബൈനോക്കുലർ വഴിയോ മാസപ്പിറവി ദൃശ്യമായാൽ അടുത്തുള്ള കോടതിയെ അറിയിക്കുകയും അവിടെ സാക്ഷ്യം രേഖപ്പെടുത്തുകയും ചെയ്യണം. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കലാലയം സാംസ്കാരിക വേദി പരിസ്ഥിതി സൗഹൃദ സംഗമങ്ങളോടനുബന്ധിച്ച് ഖത്തറിൽ 500 കേന്ദ്രങ്ങളിൽ ഇക്കോ വൈബ് സംഘടിപ്പിക്കുന്നു. വിവിധ രാജ്യങ്ങളിലായി 5000-ത്തോളം കേന്ദ്രങ്ങളിലാണ് പരിസ്ഥിതി സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇക്കോ വൈബ് എന്ന ശീർഷകത്തിൽ നടക്കുന്ന ക്യാമ്പയിൻ ജൂൺ 9 വരെ നീളും. International Space Forum Gulf chapter മന്ത്രിതല യോഗം ജൂലൈ 2, 3 തീയതികളിൽ ബഹ്റിനിൽ നടക്കും. നയതന്ത്ര, സാമ്പത്തിക വികസന മേഖലകളിൽ സ്പേസ് ടെക്നോളജിയുടെ പങ്ക് ചർച്ച ചെയ്യുന്ന പ്രധാന അന്താരാഷ്ട്ര ഫോറമായ ഇതിന് ആതിഥേയത്വം വഹിക്കുന്ന മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിലെ ആദ്യ രാജ്യമാവുകയാണ് ബഹ്റിൻ. മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ BRP ഭാസ്കറിന്റെ നിര്യാണത്തിൽ കേരള പ്രസ് ക്ലബ്ബ് കുവൈറ്റ് അനുശോചിച്ചു. ഇന്ത്യയിലെ പ്രമുഖ ദേശീയ പത്രങ്ങളിൽ പ്രവർത്തിച്ച BRP Bhaskar UNIയിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എഴുത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ശക്തമായ സാമൂഹിക ഇടപെടലുകളാണ് അദ്ദേഹം നടത്തിയത് എന്നും അദ്ദേഹത്തിന്റെ നിര്യാണം മാധ്യമ മേഖലയ്ക്ക് വലിയ നഷ്ടമാണെന്നും കേരള പ്രസ് ക്ലബ്ബ് അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. അബുദാബി ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ 116 വ്യാജ ഔഷധ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി. നിരോധിത പട്ടികയിൽപ്പെടുന്ന പോഷക സപ്ലിമെന്റുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഉത്തേജകങ്ങൾ, ശരീരഭാരം കുറയ്ക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് UAE-യിലടക്കം മിക്ക gulf രാജ്യങ്ങളിലും നീണ്ട അവധി. എന്നാൽ മാസപ്പിറ ദർശനവുമായി ബന്ധപ്പെട്ടായിരിക്കും പെരുന്നാൾ അവധി ദിനങ്ങൾ തീരുമാനിക്കുക. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ 4-ഓ 5-ഓ ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുക എന്നും അധികൃതർ പറഞ്ഞു. ഈ വേനൽക്കാലത്ത് 35,551 യുവാക്കൾക്ക് യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ യാത്ര ചെയ്യാനുള്ള സൗജന്യ പാസുകൾ ലഭിക്കും. യൂറോപ്പിന്റെ വൈവിധ്യം, ചരിത്രം, പൈതൃകം എന്നിവയെക്കുറിച്ച് യുവാക്കളെ കൂടുതൽ അറിവുള്ളവരാക്കുക എന്നതാണ് ഡിസ്കവർ EU പദ്ധതി ലക്ഷ്യമിടുന്നത്. സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് എത്രയും വേഗം രാഷ്ട്രപതിയെ കാണാനും വീണ്ടും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിൽ എത്തുന്നതിനുമുള്ള നീക്കം NDA നടത്തുന്നതിനിടെ ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ അമേരിക്കൻ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെ നൽകി. മോദിയുടെ വിജയം റിപ്പോർട്ട് ചെയ്തതിനൊപ്പം തന്നെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന തിരിച്ചടിയും അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജ് ജൂൺ 1-ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അവിസ്മരണീയമായ വർഷങ്ങൾക്കും അനുഭവങ്ങൾക്കും അവർ രാജ്യത്തോട് നന്ദി പറഞ്ഞു.